ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ട മത്സരാർത്ഥിയാണ് jasmin jaffar. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ജാസ്മിന്റെ ഫാൻസ് മീറ്റപ്പ് നടന്നത്. ഇപ്പോഴത്തെ ഫാൻസ് മീറ്റപ്പിൽ ജാസ്മിനെ കുറിച്ച് പ്രതികരിക്കുന്ന താരത്തിന്റെ പിതാവിന്റെ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ മോളെ സഹായിച്ചതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെന്ന് തനിക്ക് അറിയാമെന്നും അതിലുപരി തങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നും ജാസ്മിന്റെ ആരാധകരോടായി ജാസ്മിന്റെ പിതാവ് ജാഫർ പറയുന്നു. തങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയെന്നും ഒരുപാട് പേർ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു, അതിനെല്ലാം നന്ദി മാത്രമേ ഉള്ളൂവെന്നുമായിരുന്നു ജാസ്മിന്റെ വാപ്പയുടെ വാക്കുകൾ. അതേസമയം തന്നെ സംബന്ധിച്ച് തന്റെ സഹോദരി ജാസ്മിനാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയി എന്നായിരുന്നു ജാസ്മിന്റെ സഹോദരൻ പൊന്നുവിന്റെ പ്രതികരണം. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സഹോദരനും നന്ദി പറയുന്നുണ്ട്. നിരവധി പേരാണ് മീറ്റപ്പിൽ എത്തിയത്. ബിഗ് ബോസിലെ ജാസ്മിന്റെ പ്രകടനത്തെക്കുറിച്ച് ആരാധകരും മീറ്റപ്പിൽ സംസാരിച്ചിരുന്നു. ഒരു ഇരുപത്തിമൂന്നുകാരിയായ ജാസ്മിൻ ഇത്തരം ആക്രമണങ്ങളെയെല്ലാം എങ്ങനെ നേരിട്ടുവെന്ന ചോദ്യമാണ് പലരും പരിപാടിയിൽ പങ്കുവച്ചത്. ജാസ്മിൻ ഒരു പാഠമാണ് എന്നായിരുന്നു മീറ്റപ്പിലെത്തിയ ഒരു അധ്യാപിക പറഞ്ഞത്. ജാസ്മിൻ തിരിച്ചറിവുള്ള കുട്ടിയാണ്. സൊസൈറ്റി കണ്ടീഷൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ചോദ്യം ചെയ്യുക തന്നെയാണ് വേണ്ടത്. സമൂഹത്തെ പേടിച്ചിട്ട് തന്റെ മക്കൾ ഇങ്ങനെ വളരണമെന്ന് മാതാപിതാക്കളും ചിന്തിക്കരുത്. കാലാട്ടരുത്, ഉറക്കെ സംസാരിക്കരുത്, ചൂളം വിളിക്കരുത്, ഇങ്ങനെ പലതരം കണ്ടീഷനിങ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി എങ്ങനെ സമൂഹത്തിനൊരു മോഡലാകാം എന്ന് കാണിച്ചു തന്നത് ജാസ്മിനാണെന്നും ജാസ്മിന്റെ വ്യക്തിത്വത്തെ താൻ ബഹുമാനിക്കുന്നു, സ്വന്തമായി വ്യക്തിത്വമുള്ള കുട്ടിയാണെന്നും നമ്മുടെ യുക്തിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ സംസാരിക്കണമെന്നും അപ്പോൾ എതിർവശത്തുള്ളത് മാതാപിതാക്കളാണോ മുതിർന്നവരാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല, അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നും മാതാപിതാക്കളാണ് പ്രധാനമായും മാറേണ്ടത്. പുതിയ തലമുറ ഏറ്റവും പുതിയ വഴികളിലൂടെയാണ് നടക്കുന്നത്, അവരെ ആ വഴിക്ക് വിടണം, അല്ലാതെ നമ്മൾ നടന്ന വഴിയിലേക്ക് അവരെ വലിച്ചു കൊണ്ടുവരികയല്ല വേണ്ടത്. മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അതിനെ ബഹുമാനിക്കാനും ശരിയുള്ള കാര്യമാണെങ്കിൽ അവർക്കൊപ്പം നിൽക്കാനും നമുക്ക് സാധിക്കണമെന്നുമൊക്കെയാണ് ജാസ്മിന്റെ ഒരു ആരാധിക മീറ്റപ്പിൽ സംസാരിച്ചത്. അതേസമയം മീറ്റപ്പ് ഒരുക്കിയ എല്ലാവർക്കും ജാസ്മിൻ നന്ദിയും അറിയിക്കുന്നുണ്ട്. തന്നെ പിന്തുണച്ചതിന്റെ പേരിൽ ഒരുപാട് ചീത്ത കേട്ട മനുഷ്യരാണ് ഇവരൊക്കെ, എന്നിട്ടും ആ സ്നേഹം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നും തന്നെ പിന്തുണച്ചവർക്കൊക്കെ നന്ദിയെന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ട മത്സരാർത്ഥിയായിരുന്നു jasmin jaffar. ജാസ്മിൻ മാത്രമല്ല, ജാസ്മിന്റെ വീട്ടുകാരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരും വരെ സൈബർ ബുള്ളിയിങ്ങിന് വിധേയരായിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പവും വ്യക്തിജീവിതം ബിഗ് ബോസിൽ ചർച്ചയാക്കിയതുമെല്ലാമാണ് ജാസ്മിന് തിരിച്ചടിയായത്. ജാസ്മിനെതിരെ ഉണ്ടായിരുന്ന വെറുപ്പ് ജാസ്മിന്റെ കുടുംബത്തിന്റെ സ്വസ്ഥതയും തകർത്തിരുന്നു. കുടുംബത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടായത്. പലപ്പോഴും ജാസ്മിന്റെ പിതാവിനെ കുറിച്ചെല്ലാം വളരെ മോശം ഭാഷയിലാണ് ചില യൂട്യൂബ് ചാനലുകളടക്കം പ്രതികരിച്ചത്. ഇതോടെ ജാസ്മിൻ പുറത്തെത്തുമ്പോൾ വീട്ടുകാരുടെയും താരത്തിന്റെയും അവസ്ഥ എന്താകുമെന്നായിരുന്നു ആരാധകരിൽ പലരും ഉയർത്തിയ ചോദ്യം. എന്നാൽ സൈബർ ആക്രമണങ്ങളെയും വിമർശനങ്ങളെയും എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ജാസ്മിനെയും കുടുംബത്തെയുമാണ് പ്രേക്ഷകർ കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.